ഒരു മനുഷ്യൻ ഈ ദുനിയാവിൽ വന്നതിൻ്റെ, അല്ലെങ്കിൽ നമ്മൾ ഓരോരുത്തരെയും അള്ളാഹു അയച്ചതിൻ്റെ താല്പര്യം അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യുക എന്ന അർത്ഥത്തിലാണ്. അതിനാണ് ഇല്ലാലി അബ്ദൂൻ എന്ന് പറയണത്. അള്ളാഹുവിന് ഇബാദത്തെടുക്കുക. ഏതൊരു കാര്യത്തിനാണോ ഒരാളെ അയച്ചത്, സൃഷ്ടിച്ചത്, ഏത് ലക്ഷ്യത്തിലാണോ ഒരാൾ നിയോഗിക്കപ്പെട്ടത്, ആ ലക്ഷ്യത്തിൽ അയാൾ എത്തുന്നില്ലെങ്കിൽ അയാൾ അയാളല്ലാതാകുന്നു എന്നുള്ളതൊരു അടിസ്ഥാന തിയറിയാണ്. അങ്ങനെ പറഞ്ഞാൽ യാത്രക്ക് വേഗതക്ക് ഒരു വാഹനം വേണം. അതിനൊരു കുതിരയെ വാങ്ങി ആ കുതിര ഉപയോഗിച്ച് യാത്ര ചെയ്യാനാവുന്നില്ലെങ്കിൽ അറബികൾ അവരെക്കുറിച്ച് പറയൽ ലൈസ ബി ഫറസിന്നാണ്, ഇതൊന്നൊരു കുതിരയല്ല എന്നാണ്. അതേപോലെ നമ്മളെ അള്ളാഹു സൃഷ്ടിച്ചത് ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയാണ്. അത് നമ്മളിൽ നിന്ന് ഉണ്ടാവുന്നില്ലെങ്കിൽ നമ്മൾ മനുഷ്യരാണോ അല്ലയോ എന്നുള്ളത് ഇനി അതും പൊന്മളുസായോട് ചോദിക്കാൻ നിൽക്കരുത്. നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കുക. ഇസ്തഫ്തി ലിനഫ്സിക്, നീ നിന്നോട് തന്നെ ചോദിക്കുക, നിന്നെ എന്തിനാണോ സൃഷ്ടിച്ചത് ആ ലക്ഷ്യത്തിൽ നീ എത്തുന്നുണ്ടോ എന്ന്. ഇബാദത്ത് പല തരത്തിലും ഉണ്ടാകും. സാമ്പത്തികമായി ചെയ്യുന്നതിനെ സക്കാത്ത്, സ്വദക്ക, വഖഫ്, ഹിബത്ത്, ഹദിയ, അങ്ങനെ പലതരത്തിലുണ്ടാവും. ശാരീരികമായിട്ടുള്ള തന്നെ പ്രതിരോധ രൂപത്തിലുള്ള നോമ്പ്, അല്ലാത്തത് നിസ്കാരം, രണ്ടും കൂടി മിക്സായിട്ടുള്ള ഹജ്ജ്, ഇതൊക്കെ ഉണ്ടാകും. എന്നാൽ ഒരു മനുഷ്യൻ ചെയ്യുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ഇബാദത്ത് വഅയ്യു ശൈഇൻ അഫ്ളലു മിൻ ത്വലബിൽ ഇൽം. അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, ഇൽമ പഠിക്കുന്നതിനേക്കാൾ, ഇൽമ പഠിക്കാൻ വേണ്ടി അധ്വാനിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമായ ഒരു ഇബാദത്ത് ലോകത്തുണ്ടാവില്ല. അതിനേക്കാൾ വലുത് ലോകത്തൊന്നും ഉണ്ടാവില്ല. അതാണ് ഏറ്റവും വലിയ ഇബാദത്ത്. അത് ഇമാം നവവി റളിയല്ലാഹു അൻഹു തൻ്റെ മിൻഹാജ് എന്ന ഗ്രന്ഥത്തിൻ്റെ തുടക്കത്തിൽ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇമാമിങ്ങളുടെ ചരിത്രത്തിൽ മറ്റു പല കാര്യങ്ങളെയും മാറ്റിവെച്ചുകൊണ്ട് ഇൽമിൻ്റെ മേഖലയിൽ എൻഗേജ് ആവുന്നത് നമുക്ക് കാണാൻ പറ്റും. എന്താണ് ഈ ഇൽമ ധാരാളമായി പഠിച്ചാലുള്ള മെച്ചം? അതിനാദ്യം സാധാരണക്കാരായ നമ്മൾ പഠിക്കേണ്ടത് ഹുസ്നുൽ ഖാത്തിമക്ക് അത് കാരണമാകും എന്നുള്ളതാണ്. അഥവാ നല്ല മരണം ലഭിക്കാനുള്ള ഒരു വഴിയാണ് ജീവിതത്തിൽ ഇൽമിനെ സ്നേഹിക്കുക എന്നുള്ളത്.
അതാണ് കുൻ ആലിമൻ ഔ മുതഅല്ലിമൻ എന്ന് പറഞ്ഞ് ഒന്നിക്കിൽ നീ ആലിമാവുക, അല്ലെങ്കിൽ ഇൽമ പഠിക്കുന്ന മുതഅല്ലിമാവുക, അല്ലെങ്കിൽ ഇൽമ കേൾക്കുന്ന ആളാവുക, അല്ലെങ്കിൽ അതിനെ സഹായിക്കുന്ന ആളാവുക. വലാത്ത കുൻ ഖാമിസ എന്ന് പറഞ്ഞാൽ അവിടെ ഒരു വ്യാഖ്യാനം, നീ ബിദ്അത്തുകാരനാവല്ലേ എന്നാണ്. എന്താണ് അങ്ങനെ ഒരു വ്യാഖ്യാനം വരാനുള്ള കാരണം? ഇൽമ ശരിയാം വണ്ണം ഉൾക്കൊള്ളാത്ത ആളാണ് ബിദ്അത്തിലേക്ക് എത്തുക എന്നതാണ്. അതുതന്നെയാണ് ഇബ്നു ഹജർ റഹിമഹുല്ല തൻ്റെ സവാജിറിൽ പറയുന്നത് കാണാം. ഒരാൾ ഈമാനില്ലാതെ മരിക്കുന്നു എന്നുള്ളതിൻ്റെ നേരത്തെയുള്ള റെഡ് സിഗ്നലാണ് ഒരാളുടെ ആക്കിബത്ത് മോശമാവുന്നതിൻ്റെ നേരത്തെയുള്ള അടയാളമാണ് അയാൾ ബിദ്അത്തുകാരനാവുക എന്നുള്ളത്. വലാത്ത കുൻ ഖാമിസ. അതേ ഇബ്നു ഹജർ തങ്ങൾ തന്നെ ഫത്ഹുൽ ഇലാഹിലും പറഞ്ഞല്ലോ, വഅന്ന തഫക്കുഹ ഫിദ്ദീനി അലാമത്തുൻ അലാ ഹുസ്നിൽ ഖാത്തിമ. ഈമാനോടെ മരിക്കാനുള്ള ഒരു വഴിയാണ് ജീവിതകാലത്തെ ഇൽമ പഠിക്കുക എന്നുള്ളത്. കൂട്ടുകാരെ, പ്രിയപ്പെട്ടവരെ, നമുക്ക് അല്ലാഹു തന്ന ഒരു സുവർണാവസരമാണ് ഈ ദർസ് എന്ന സിസ്റ്റം. സ്വർഗത്തിലേക്ക് പോകേണ്ടവരെയും നരകത്തിലേക്ക് പോകേണ്ടവരെയും വേറെ വേറെയായി ഗ്രൂപ്പ് തിരിച്ചും അവരെ മാറ്റി നിർത്തുമ്പോൾ അവിടെ വരുന്ന ഒരു അനൗൺസ്മെന്റ് ഉണ്ട്. നരകത്തിലേക്ക് പോകുന്നവരെ നോക്കിയിട്ടാണ് ആ അനൗൺസ്മെന്റ്. ഈ കൂട്ടത്തിൽ ആരെങ്കിലും ഇൽമിൻ്റെ മജ്ലിസിൽ ദുന്യവിയായ ജീവിതത്തിൽ പങ്കെടുത്തവരുണ്ടോ? അവിടെയും മാനദണ്ഡം ഇൽമു തന്നെ. അതാണ് മഹാന്മാര് പറഞ്ഞത്, വലാ യഖ്നഉ മിൻ ഇർസിൽ അംബിയാഇ ബിയസീരിഹി. അമ്പിയാക്കളുടെ അനന്തര സ്വത്താകുന്ന ഇൽമ് കുറച്ച് കിട്ടിയിട്ട് മതി എന്ന് വിചാരിക്കരുത്. എന്ന് പറഞ്ഞാൽ 6 മാസം കൊണ്ട് ബിരുദം എടുക്കണ കോഴ്സിൽ പോകരുത്. നിരന്തരം പഠിച്ചുകൊണ്ടേയിരിക്കണം. ജീവിതകാലം മുഴുവനും പഠിച്ചുകൊണ്ടിരിക്കണം. അതാണ് മഹാന്മാര് വഫാത്തായപ്പോൾ എന്തുണ്ട് ജീവിതം? അടിപൊളി. എന്താണ് അവസ്ഥ? അള്ളാഹു മഗ്ഫിറത്ത് തന്നു. എങ്ങനെയായിരുന്നു മരണം ഉണ്ടായിരുന്നത്? അങ്ങനെ ചോദിച്ചാൽ മരണവേദന എങ്ങനെ ഉണ്ട് എന്നാണ് ചോദ്യം. അപ്പൊ ആ മഹാന്റെ മറുപടി, മരണവേദനയാ? അതെന്താ സാധനം? മരണവേദന, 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 മരണവേദനയൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല. അതെന്തേ? ഞാനൊരു മസല ചിന്തിക്കുകയായിരുന്നു, അതിനിടയിൽ അസറായിൽ റൂഹ് പിടിച്ച് കൊണ്ടുപോയത് കൊണ്ട് തന്നെ എൻ്റെ റൂഹ് പോകുന്നത് ഞാൻ അറിഞ്ഞിട്ടില്ല. അതാണ് ഇൽമ് എന്ന് പറയുന്നത്. ആ ഇൽമിനെ സ്നേഹിച്ചാൽ ഒരിക്കലും അയാൾ അള്ളാഹു കൈവിടൂല. കാരണം ലോകത്തെ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഭാഗമാണ് ഇൽമുമായി എൻഗേജ് ആവുന്നവർ. അത് 4-ൽ ഒരു വിഭാഗം നമ്മളാവണം എന്നാണ് ഹദീസ് പറയണത്. ഒന്നിക്കിൽ നീ തികഞ്ഞ ഒരു ആലിമാവണം, അല്ലെങ്കിൽ ഒരു മുത്തഅല്ലിമാവണം.
അല്ലെങ്കിൽ ഒരു മുതഅല്ലിമാവണം.
നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിന് വലിയൊരു സാധ്യതയാണ് ഈ 14-ാം വാർഷികം എന്ന് പറയണത്.
നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിന് വലിയൊരു സാധ്യതയാണ് 14-ാം വാർഷികം എന്ന് പറയുന്നത്.
ഇൽമിനെ നന്നായി സ്നേഹിക്കാൻ പറ്റണം.
ഇൽമിനെ നന്നായി സ്നേഹിക്കാൻ പറ്റണം.
ഇൽമിനെ സ്നേഹിക്കുക, ഇൽമിനെ ഖിദ്മത്തെടുക്കുക എന്ന് പറഞ്ഞാൽ ദർസ് നടത്തൽ ഇൽമിനെ സ്നേഹിക്കുന്നതിൻ്റെ, ഇൽമിനെ സഹായിക്കുന്നതിൻ്റെ ഭാഗമാണ് ദർസ് നടത്തൽ.
ഇൽമിനെ സ്നേഹിക്കുക, ഇൽമിനെ ഖിദ്മത്തെടുക്കുക എന്ന് പറഞ്ഞാൽ ദർസ് നടത്തൽ ഇൽമിനെ സ്നേഹിക്കുന്നതിന്റെ, ഇൽമിനെ സഹായിക്കുന്നതിന്റെ ഭാഗമാണ് ദർസ് നടത്തൽ.
അതാണ് ഒന്നാമത്തെ കാര്യം, ദർസ് നടത്തൽ.
അതാണ് ഒന്നാമത്തെ കാര്യം, ദർസ് നടത്തൽ.
അല്ലെങ്കിൽ കിതാബ് വഖഫ് ചെയ്യൽ.
അല്ലെങ്കിൽ കിതാബ് വഖഫ് ചെയ്യൽ.
കുത്തുബ്ഖാനകളുണ്ട് നമ്മുടെ ചുറ്റുവട്ടത്ത്, ഇവിടെ സംവിധാനങ്ങളുണ്ട്.
കുത്തുബ്ഖാനകളുണ്ട് നമ്മുടെ ചുറ്റുവട്ടത്ത്, ഇവിടെ സംവിധാനങ്ങളുണ്ട്.
ആവശ്യമുള്ള കിതാബുകൾ വഖഫ് ചെയ്യൽ, അത് ഇൽമിനെ സഹായിക്കുന്നതിൻ്റെ ഭാഗമാണ്.
ആവശ്യമുള്ള കിതാബുകൾ വഖഫ് ചെയ്യൽ, അത് ഇൽമിനെ സഹായിക്കുന്നതിന്റെ ഭാഗമാണ്.
ഔ മുഹിബ്ബൻ എന്ന ഗണത്തിൽ പെടാൻ അത് കാരണമാവും.
ഔ മുഹിബ്ബൻ എന്ന ഗണത്തിൽപ്പെടാൻ അത് കാരണമാവും.
അല്ലെങ്കിൽ ഒരു മുത്തഅല്ലിമിന് കിതാബ് വാങ്ങിക്കൊടുക്കൽ, അദ്ദേഹത്തിനൊരു പേന വാങ്ങിക്കൊടുക്കൽ, അദ്ദേഹത്തിനൊരു പേപ്പർ കൊടുക്കൽ, അതും ഇൽമിന് ഖിദ്മത്താണെന്ന് കൻസുൽ ഉമ്മാലിൻ്റെ മുസന്നിഫിന് ഈ വിഷയം പറയാൻ വേണ്ടി മാത്രം ഒരു കിതാബുണ്ട്.
അല്ലെങ്കിൽ ഒരു മുത്തഅല്ലിമിന് കിതാബ് വാങ്ങിക്കൊടുക്കൽ, അദ്ദേഹത്തിന് പേന വാങ്ങിക്കൊടുക്കൽ, അദ്ദേഹത്തിന് പേപ്പർ കൊടുക്കൽ, അതും ഇൽമിന് ഖിദ്മത്താണെന്ന് കൻസുൽ ഉമ്മാലിന്റെ മുസന്നിഫിന് ഈ വിഷയം പറയാൻ വേണ്ടി മാത്രം ഒരു കിതാബുണ്ട്, ഗായത്തുൽ കമാൽ ഫി അഫ്ളലിൽ അഅ്മാൽ എന്നാണ് കിതാബിന്റെ പേര്.
ഗായത്തുൽ കമാൽ ഫി അഫ്ളലിൽ അഅ്മാൽ എന്നാണ് ആ കിതാബിൻ്റെ പേര്. അടിപൊളി കിതാബ്.
അടിപൊളി കിതാബ്.
അപ്പൊ നമ്മളെപ്പോഴും ഇൽമിന് ഖിദ്മത്ത് എടുക്കണം.
അപ്പൊ നമ്മളെപ്പോഴും ഇൽമിന് ഖിദ്മത്ത് എടുക്കണം.
എങ്കിൽ ഒന്നാമത് അള്ളാഹു തരുന്ന സമ്മാനം ഹുസ്നുൽ ഖാത്തിമ, ഈമാനോടുള്ള മരണമാണ്.
എങ്കിൽ ഒന്നാമത് അല്ലാഹു തരുന്ന സമ്മാനം ഹുസ്നുൽ ഖാത്തിമ, ഈമാനോടുള്ള മരണം.
അതിനെത്ര തെളിവുകളാണ്.
അതിനെത്ര തെളിവുകളാണ്.
ചെറിയൊരു ചരിത്രം തുടക്കത്തിൽ പറഞ്ഞ് ഞാൻ വിഷയത്തിൻ്റെ കാമ്പിലേക്ക് കടക്കാം.
ചെറിയൊരു ചരിത്രം തുടക്കത്തിൽ പറഞ്ഞ് ഞാൻ വിഷയത്തിന്റെ കാമ്പിലേക്ക് കടക്കാം.
ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ ദർസിലേക്ക് ഒരു മുത്തഅല്ലിമ വന്നു.
ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ ദർസിലേക്ക് ഒരു മുത്തഅല്ലിം, പേര് യഹ്യ ബിൻ യഹ്യ, വലിയ മഹാൻ ആയ ഒരു പണ്ഡിതനാണ്.
പേര് യഹ്യ ബിൻ യഹ്യ. വലിയ മഹാൻ ആയ ഒരു പണ്ഡിതനാണ്. അവരുടെ ചെറുപ്പകാലത്തെക്കുറിച്ചാണ് നമ്മൾ പറയണത്.
അവരുടെ ചെറുപ്പകാലത്തെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്.
യഹ്യ ബിൻ യഹ്യ എന്ന കുട്ടി ഇമാം മാലിക് നാട് അങ്ങനെ ഓരോന്നും ചോദിച്ചിട്ട് പിന്നെ പറയാ, മോനെ, മോന് പഠനത്തിൻ്റെ തുടക്കക്കാരൻ എന്ന് പറഞ്ഞാൽ ഒന്നിക്കിൽ ജൂനിയർ ദാവ അല്ലെങ്കിൽ പ്ലസ് 1 എന്ന് വേറെ എങ്ങനെ അർത്ഥം വെക്കാം അല്ലേ?
യഹ്യ ബിൻ യഹ്യ എന്ന നാട് അങ്ങനെ ഓരോന്നും ചോദിച്ചിട്ട് പിന്നെ പറയാം, മോനെ, പഠനത്തിന്റെ തുടക്കക്കാരൻ എന്ന് പറഞ്ഞാൽ വേറെ അർത്ഥം വെക്കാം അല്ലേ?
നമ്മുടെ ദർസിൽ ഒരു മുത്തഅല്ലിം ഉണ്ടായിരുന്നു.
നമ്മുടെ ദർസിൽ ഒരു മുത്തഅല്ലിം ഉണ്ടായിരുന്നു.
അധ്വാനിച്ച് പഠിക്കും, നന്നായിട്ട് പഠിക്കണ കുട്ടിയാ.
അധ്വാനിച്ചു പഠിക്കും, നന്നായിട്ട് പഠിക്കണ കുട്ടിയാണ്.
ആ കുട്ടിയുടെ അധ്വാനം കണ്ട് നമ്മൾ അത്ഭുതപ്പെട്ടു പോകും.
ആ അധ്വാനം കണ്ട് നമ്മൾ അത്ഭുതപ്പെട്ടു.
അത്രയും അധ്വാനിക്കും, എല്ലാ സമയത്തും കിതാബ് നോക്കും.
അത്രയും അധ്വാനിക്കും, എല്ലാ സമയത്തും കിതാബ് നോക്കും.
അത്രയും നല്ല അധ്വാനശീലമുള്ള മോനാ.
അത്രയും നല്ല അധ്വാനശീലമുള്ള മോനാ.
ഇടക്കാലത്ത് ആ കുട്ടി മരിച്ചുപോയി.
ഇടക്കാലത്ത് ആ കുട്ടി മരിച്ചു.
പതിനായിരങ്ങളാണ് ആ കുട്ടിയുടെ ജനാസ കർമ്മത്തിന് പങ്കെടുത്തത്.
പതിനായിരങ്ങളാണ് ആ കുട്ടിയുടെ ജനാസ കർമ്മത്തിന് പങ്കെടുത്തത്.
നാട്ടിലുള്ള ഖലീഫ രാജാവ് തന്നെ അത്ഭുതപ്പെട്ടുപോയി.
നാട്ടിലുള്ള രാജാവ് തന്നെ അത്ഭുതപ്പെട്ടുപോയി.
വലാ ത്വാലിബിൻ വലാ ആലിമിൻ, ഒരു ആലിമിനോ ഒരു മുത്തഅല്ലിമിനോ ഇത്ര എണ്ണം ആൾക്കാരെ കിട്ടിട്ടില്ല ജനാസ നിസ്കാരത്തിന്.
വല ആലിമിൻ, ആലിമിനോ മുത്തഅല്ലിമിനോ ഇത്ര ആൾക്കാരെ കിട്ടിയിട്ടില്ല ജനാസ നിസ്കാരത്തിന്.
എന്താണ് ഈ കുട്ടിയുടെ പ്രത്യേകത?
എന്താണ് ഈ കുട്ടിയുടെ പ്രത്യേകത?
എല്ലാവരും അത്ഭുതപ്പെട്ടുപോയി.
എല്ലാവരും അത്ഭുതപ്പെട്ടുപോയി.
രാജാവ് തന്നെ നേരിട്ടിടപെട്ട് ആ കാലത്ത് 6 മഹാന്മാരായ പണ്ഡിതന്മാരെ ജനാസ കർമ്മത്തിന് നേതൃത്വം നൽകാൻ ഏൽപ്പിക്കുകയും ചെയ്തു.
രാജാവ് തന്നെ നേരിട്ടിടപെട്ട് ആ കാലത്ത് 6 മഹാന്മാരായ പണ്ഡിതന്മാരെ ജനാസ കർമ്മത്തിന് നേതൃത്വം നൽകാൻ ഏൽപ്പിക്കുകയും ചെയ്തു.
ആ മഹാന്മാരാണ് ആ കുട്ടിയുടെ ഖബറടക്കൽ ചടങ്ങിനൊക്കെ നേതൃത്വം നൽകിയത്.
ആ മഹാന്മാരാണ് ആ കുട്ടിയുടെ ഖബറടക്കൽ ചടങ്ങിനൊക്കെ നേതൃത്വം നൽകിയത്.
ആ കുട്ടി മരണപ്പെട്ട് കുറഞ്ഞ ദിവസം കഴിഞ്ഞപ്പോൾ ഈ നാട്ടിലെ സ്വാലിഹായ ഒരാൾ ആ മുത്തഅല്ലിമായ മോനെ സ്വപ്നത്തിൽ കണ്ടു.
ആ കുട്ടി മരണപ്പെട്ട് കുറഞ്ഞ ദിവസം കഴിഞ്ഞപ്പോൾ ഈ നാട്ടിലെ സ്വാലിഹായ ഒരാൾ ആ മുത്തഅല്ലിമായ മോനെ സ്വപ്നത്തിൽ കണ്ടു.
എന്താ മോനെ അവസ്ഥ?
എന്താ മോനെ അവസ്ഥ?
അള്ളാഹു ഉന്നത സ്ഥാനം എനിക്ക് സ്വർഗത്തിൽ തന്നു.
അള്ളാഹു ഉന്നത സ്ഥാനം എനിക്ക് സ്വർഗത്തിൽ തന്നു.
ഉന്നത സ്ഥാനം മീൻസ് ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വലിയ വലിയ ദർജകളാണ് എനിക്ക് തന്നേക്കണത്.
ഉന്നത സ്ഥാനം മീൻസ്
എന്താണ് കാരണം? ഞാൻ എൻ്റെ ജീവിതത്തിൽ പഠിച്ച ഇൽമിൻ്റെ ഓരോ അധ്യായത്തിനനുസരിച്ച് അള്ളാഹു ദർജ വർദ്ധിപ്പിച്ച് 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 തന്നു. ഓ മുത്തഅല്ലിമീങ്ങളായ കൂട്ടുകാരെ, അള്ളാഹുവിലേക്ക് അടുക്കാൻ ഇൽമിനോളം വലുത് വേറൊന്നും ലോകത്തില്ല. സ്വർഗത്തിലെ ഉന്നത സ്ഥാനം കിട്ടാൻ, ഉഖ്റവിയായ ദർജകൾ മുഴുവനും കീഴടക്കാൻ ഇൽമല്ലാതെ വേറെന്താ ഉള്ളത്? അതാണ് അഹ്മദ് ബിൻ ഹംബൽ തങ്ങളുടെ ചോദ്യം, വഅയ്യു ശൈഇൻ അഫ്ളലു മിൻ ത്വലബിൽ ഇൽം. മോനെ, ഇൽമ പഠിക്കണതിനേക്കാൾ വലുതു ലോകത്തെന്തുണ്ട്? ഈ ചരിത്രം പറഞ്ഞ് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു യഹ്യ ഇബ്നു യഹ്യ തങ്ങളോട് പറയാ, ആ കുട്ടിക്ക് ഇത്രമേൽ ദറജ കിട്ടിയത് ഇൽമ അധ്വാനിച്ച് പഠിച്ചോണ്ടാണ്. ഈ ചരിത്രം ഉദ്ധരിച്ചിട്ട് യഹ്യ തങ്ങൾ പറയുന്നുണ്ട്, എൻ്റെ ജീവിതത്തിൽ ദർസിൻ്റെ ആരംഭത്തിൽ തന്നെ ഈ ചരിത്രം എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദിൽ നിന്ന് കേട്ടതാണ്. ഇത്രമേൽ നീണ്ട പതിറ്റാണ്ടുകൾ ഈ കാലമെത്രയും കിതാബ് പഠിക്കാൻ, ദർസ് പഠിക്കാൻ, ഹദീസിൻ്റെ ലോകത്ത് ഖിദ്മത്തെടുക്കാൻ എനിക്ക് പ്രചോദനായത്. ഇതെന്തിനാണ് ഈ തുടക്കത്തിൽ തന്നെ പറയണത്? ഈ ദർസ് നമ്മളെ നാട്ടിലുണ്ടായിട്ട് നമ്മളാരും നഷ്ടപ്പെടുത്താൻ പാടില്ല.